കർത്താവിന് മഹത്വം. എല്ലാ സഹോദരില്ല. കാരണം ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി തുറക്കുന്ന വഴി വിശുദ്ധമാണ്. നമുക്കറിയാം, ഇരമ്പി മറിഞ്ഞ ചെങ്കടലിനകത്താണ് ദൈവം ഒരു വഴി തുറന്നത്. ആ വഴി വിശുദ്ധ വഴിയായിരുന്നു. എന്നുവെച്ചാൽ വിശുദ്ധന്മാർ കടന്നു പോകാൻ വേണ്ടി ദൈവം തുറന്ന വഴി അത് വിശുദ്ധ വഴിയാണ്. ഞാൻ നോക്കൂ, അവരെ പിടിക്കുവാൻ, പിന്തുടരുവാൻ, തകർത്ത് കളയാൻ വന്ന ഫറവോൻ ആ വിശുദ്ധ വഴിയിലേക്ക് അവൻ്റെ കുതിര രഥങ്ങൾ, ശക്തമായ സൈന്യങ്ങൾ പ്രവേശിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഫറവോൻ്റെ മേൽ ആ സമുദ്രം വന്ന് മൂടുകയാണ് ചെയ്തത്. അർത്ഥം, ദൈവം തുറക്കുന്ന വഴി തൻ്റെ ജനത്തിനു വേണ്ടി മാത്രമുള്ളതാണ്. നീതിമാന്മാരുടെ അവകാശത്തിൻ്റെ മേൽ, അവരുടെ വഴികളുടെ മേൽ ദുഷ്ടന്മാരുടെ ചെങ്കോൽ വെച്ച്, അധികാരം വെച്ച് വാഴുവാൻ എൻ്റെ ദൈവം സമ്മതിക്കത്തില്ലെന്നൂടെ ഇന്ന് പകൽ വിളിച്ചു പറയാൻ നിയോഗമുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വേണ്ടി ദൈവം തുറക്കുന്ന ശ്രേഷ്ഠകരമായ വഴികൾ അത് ഒരശുദ്ധനും അതിലൂടെ പ്രവേശനമില്ല. ഇപ്പുറത്ത് ആ വഴിയിലൂടെ കടന്നുപോയ തൻ്റെ ജനം തപ്പെടുത്ത് നൃത്തം ചെയ്യുമ്പോൾ തന്നെ അവർ പുറകോട്ട് നോക്കിയപ്പോൾ ഫറവോനില്ല, സൈന്യമില്ല, കുതിരയില്ല, രഥമില്ല. ഇന്ന് പകൽ എനിക്ക് വിളിച്ചു പറയാനുള്ള ശക്തമായ സന്ദേശം, ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി ഒരുക്കുന്നതും തുറക്കുന്നതും പുറപ്പെടുവിക്കുന്നതുമായ എല്ലായിടവും വിശുദ്ധമാണ്. ദൈവത്താൽ സെലക്ട് ചെയ്യപ്പെടുന്ന ഒറ്റ വഴികളും പരാജയത്തിൻ്റേത് അല്ല എന്ന് മാത്രമല്ല, ആ വഴികളെ അടയ്ക്കാൻ ആർക്കും സാധ്യമാകത്തില്ല. ചിലപ്പോൾ വഴികൾ നമ്മൾ നേരത്തെ കണ്ടെന്ന് വരില്ല. പർട്ടിക്കുലർ മൊമെൻറ്റിൽ ഫറവോൻ പുറകെ വന്ന് നിൽക്കുമ്പോൾ ചെങ്കടലിരമ്പി മറിഞ്ഞ് ഇവിടം തീരുമോ എന്ന് ചിന്തിക്കേണ്ടി വരുമ്പോഴാണ് വിശ്വാസത്തിൻ്റെ വടി നീട്ടാൻ പറയുന്നത്, പ്രാർത്ഥനയോടെ മൂവ് ചെയ്യാൻ പറയുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ മൈൻഡിനെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. മൈൻഡിനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില വഴികളാണ് ഇന്ന് പകലിലും തൻ്റെ ജനത്തിനു വേണ്ടി ദൈവം വെളിപ്പെടുത്തുന്നത്. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്ത് ഈ ദൂത് ഏറ്റെടുക്കണമേ. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 3-ാം വാക്യം വളരെ സുപരിചിതമാണല്ലോ. മനസ്സലിവുള്ള പിതാവും സർവാശ്വാസവും നൽകുന്ന ദൈവമായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. നോക്കൂ, പൗലോസ് ശ്ലീഹൻ കൊരിന്തിലെ ദൈവസഭയിലും അക്കായിലുള്ള എല്ലായിടത്തുമുള്ള വിശുദ്ധന്മാർക്കാണ് ഈ ലേഖനം എഴുതിയത്. പറയുന്ന വാക്കുകൾ നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത മനസ്സലിവുള്ള ഒരു പിതാവാണ്. സഹോദരങ്ങളെ, ആർക്കും മനസ്സലിവ് തോന്നിയില്ലെങ്കിലും ദയ തോന്നിയില്ലെങ്കിലും കണ്ടിട്ടും കാണാതെ പോയ ഒത്തിരി സന്ദർഭങ്ങളുണ്ടായിട്ടും നമ്മളോട് മനസ്സലിവ് തോന്നിയ ഒരു ദൈവമുണ്ടായിരുന്നു, അല്ലേ? കരുണ കാണിച്ച ഒരു ദൈവമുണ്ടായിരുന്നു. യോസഫിനോട് നോക്കൂ, സഹോദരന്മാർ ഒരു മനസ്സലിവും കാട്ടിയില്ല, അവർ ക്രൂരമായി ഇടപെട്ടു. പോത്തിഫറിൻ്റെ ഭവനത്തിലും അതേ ഇടപാടുകളുണ്ടായി. തന്നെ ചെയ്യാത്ത കുറ്റത്തിന് ഒരു ദയ പോലും കാണിക്കാതെ കാരാഗ്രഹത്തിലേക്ക് എടുത്തെറിയപ്പെടേണ്ടി വന്നു. അടുത്ത നോക്കൂ, പാനപാത്രവാഹകനും അപ്പപ്രമാണിയും ഹല്ലേലൂയ. ഒരു ദയയും കാണിച്ചില്ല. റെക്കമെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ ഈ പകൽ പറയട്ടെ, അവർ ദയ കാണിക്കാതിരുന്നത് നന്നായി. കാരണം ദൈവത്തിൻ്റെ ദയ അളവറ്റത് ജോസഫിൻ്റെ മേൽ വന്നപ്പോൾ അവരിമാജിൻ ചെയ്യുന്ന വഴികളിലൂടെ അല്ല യോസഫ് നടന്നു വന്നത്. യെസ്, തന്നെ അതുവരെ ബന്ധിച്ചൊതുക്കിയവർക്ക് പോലും അവരെ കൂടെ ഭരിക്കാൻ ദൈവം ഭക്തനെ ദൈവത്തിൻ്റെ ദയയാൽ നടത്തി. മറ്റിടത്ത് എഴുതിയിരിക്കുന്നു, സമുദ്രത്തിലൂടെ തൻ്റെ ദയയാൽ ദൈവം നടത്തി. കഷ്ടതയിലിരുന്ന്, വേദനയിലിരുന്ന്, തകർച്ചയിലിരുന്ന്, ശരീരം ബലഹീനമായി, മനസ്സ് ഇടിഞ്ഞ തൻ്റെ ജനം 400 സംവത്സരം അനുഭവിച്ച കഠിന വേദനകളുടെ നടുവിൽ അവരെ ദയാൽ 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 സമുദ്രത്തിലൂടെ നടത്തിയെങ്കിൽ ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയട്ടെ, വേദനകൾ നിങ്ങൾ ശുശ്രൂഷിക്കുമ്പോൾ തന്നെ വേദനകൾ അനുഭവിക്കുന്നു. നിങ്ങൾ ശുശ്രൂഷിക്കുമ്പോൾ തന്നെ കഷ്ടങ്ങൾ അനുഭവിക്കുന്നു. അത് വകവെക്കാതെ മുൻപോട്ട് മൂവ് ചെയ്ത് ചില ചെങ്കടലുകൾ വഴിമാറുമ്പോൾ തന്നെ ആ കഷ്ടതയുടെ നടുവിലും ദൈവത്തിൻ്റെ മനസ്സലിവ് നിങ്ങളുടെ മേൽ വരികയാണ്. ദൈവത്തിനു വേണ്ടി നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ, ദൈവത്തിൻ്റെ മുമ്പാകെ നിങ്ങൾ മുട്ടുമടക്കുമ്പോൾ, അനേകർക്ക് വേണ്ടി ഇടിവ് നിൽക്കുമ്പോൾ, നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ മറക്കുമ്പോൾ, നിങ്ങളത് മറന്ന് ശരീരത്തിൻ്റെ ക്ലേശങ്ങൾ മറന്ന് ശുശ്രൂഷിക്കുമ്പോൾ നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങും, ദൈവത്തിൻ്റെ മനസ്സലിവ് ഇറങ്ങും. Praise the Lord. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി ഇന്ന് പകൽ വെളിപ്പെടുകയാണ്. മനസ്സലിവുള്ള പിതാവും സർവാശ്വാസവും നൽകുന്ന ദൈവം. കേട്ടോ, നമ്മുടെ പല വിഷയങ്ങളിലും പലർക്കും ആശ്വസിപ്പിക്കാൻ കഴിയും. പരിധിയുണ്ട്, പരിമിതിയുണ്ട്. ഹൃദയത്തിൻ്റെ വേദനകൾ, സ്പന്ദനങ്ങൾ, ആരോടും ഷെയർ ചെയ്യാത്ത ചില വിഷയങ്ങൾക്ക് അമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ, അമ്മ ലാളിക്കുന്നത് പോലെ, മകനെ മകളെ സാരമില്ല, ഇത് നിന്നെ തകർക്കാനല്ല, ഇത് നിന്നെ മുടിക്കാനല്ല, ഇത് നിന്നെ ഇല്ലാതാക്കാനല്ല, ഇത് നിന്റെ എൻഡല്ല, ഇവിടം കൊണ്ട് തീരുന്നതല്ല നിന്റെ മേലുള്ള വിളി എന്ന് പറഞ്ഞ് ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിനക്ക് ബലം നൽകും, എൻ്റെ കൃപയാൽ ഞാൻ നിന്നെ നടത്തും, എൻ്റെ ബലം നിന്നിലേക്ക് വ്യാപരിപ്പിക്കുമെന്ന് പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കുന്ന സർവാശ്വാസങ്ങളുടെയും ഉറവിടമായ ദൈവത്തിൻ്റെ മഹത്വം ഇന്ന് പകൽ നിങ്ങളുടെ മേൽ വരിക, നിങ്ങളുടെ സന്താനങ്ങളുടെ മേൽ വരിക, മിനിസ്ട്രിയുടെ മേൽ വരിക, നിങ്ങളുടെ ശരീരത്തിന്മേൽ വരിക, നിങ്ങളുടെ മൈൻഡുകളുടെ മേൽ വരിക. വിശ്വസിക്കുക. പലപ്പോഴും ഡൗണായി പോകുന്നില്ലേ? ബലഹീനമാകുമ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യും? ഓ, എന്നെ കൊണ്ടിത് പറ്റുമോ? പലപ്പോഴും യെസ്, ഇനി എൻ്റെ കുടുംബത്തിനകത്തൊരു വിടുതൽ എനിക്ക് കാണാൻ പറ്റുമോ? പക്ഷെ തമ്പുരാൻ പറയുന്നു, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവം. അതിൻ്റെ അർത്ഥം ഞാൻ നിങ്ങളെ വിടുവിക്കുന്ന ദൈവം, സാരമില്ല എന്ന് പറയുന്ന ദൈവം. ഞാൻ നിൻ്റെ കരത്തി പിടിച്ചിട്ടുണ്ട്, ഞാനാ നിന്നെ വിളിച്ചത്, ഞാനാ നിന്നെ തിരഞ്ഞെടുത്തത്, ഞാനാ നിന്നെ കണ്ടെത്തി അഭിഷേകം ചെയ്തത്. ദാവീദേ, നിന്നെ ഞാൻ കണ്ടെത്തി അഭിഷേകം ചെയ്തതാ. അതുകൊണ്ട് നിനക്ക് ബലമില്ലാതാവോളം കരയേണ്ടി സന്ദർഭം വന്നാലും ഞാൻ നിന്നെ കൈവിടത്തില്ല. ഞാൻ നിന്നെ ബലപ്പെടുത്തും, ഞാൻ നിന്നെ ശക്തീകരിക്കും. നിന്റെ കൈകളെ ഞാൻ യുദ്ധത്തിന് വീണ്ടും അഭ്യസിപ്പിക്കും. നിന്റെ വിരലുകളെ പോരിനു വേണ്ടി ഞാൻ ഉപയോഗിക്കും. നീ തകർന്നു പോകാൻ ഞാൻ അനുവദിക്കത്തില്ല കേട്ടോ. ഓ രാഷതാരകശന്തരാധികസ്യാലബാബ. സർവാശ്വാസവും നൽകുന്ന ദൈവമായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. നോക്കൂ, യേശുവിന് ഒത്തിരി പ്രതികൂലങ്ങളെ ഫേസ് ചെയ്യേണ്ടി വന്നില്ലേ? മരുഭൂമിയിൽ കാട്ടുമൃഗങ്ങളോടുകൂടെ ആയിരുന്നില്ലേ? ഗെത്സെമനയിൽ ആ രാത്രിയിലെ കരച്ചിൽ നിങ്ങൾ ശ്രദ്ധിച്ചു. മുട്ടുമടക്കി കവിണ്ണു വീണ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയിൽ നിങ്ങൾ നോക്കൂ, ആർക്കും അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ കൂടെ വരാൻ കഴിഞ്ഞില്ല. അവരുറങ്ങിപ്പോയി, പത്രോസ്, യാക്കോബും യോഹന്നാനുമൊക്കെ. പക്ഷേ യേശു ഹൃദയം തകർന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം അങ്ങോട്ട് എഴുന്നേറ്റ് കേട്ടോ. എഴുന്നേറ്റിട്ട് ദൂതന്മാരെ വിട്ടു. അങ്ങനെയെങ്കിൽ ഇന്നു പകൽ ആശ്വസിപ്പിക്കുക മാത്രമല്ല, പ്രതിസന്ധികളിൽ കരുത്ത് പകരാൻ, അടുത്ത ദിവസത്തെ പ്രശ്നങ്ങളെ ഫേസ് ചെയ്യുവാൻ, നിന്നെ ബലപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ ദൂതന്മാർ ഇന്ന് പകലിറങ്ങുകയാ. നിന്റെ ശരീരത്തിൽ ഇറങ്ങുകയാ, നിന്റെ ശുശ്രൂഷകൾ ഇറങ്ങുകയാ, നിന്റെ തലമുറകൾ ഇറങ്ങുക, നിന്റെ ആത്മീക ജീവിതത്തിൽ ഇറങ്ങുക. വിശ്വസിക്കുന്നവർ ഈ ദൂത് ഏറ്റെടുത്ത് ആമേൻ പറയട്ടെ. എനിക്ക് കരുത്ത് പകരുന്ന, എനിക്ക് ശക്തി പകരുന്ന പിതാവായ ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുവിനെ പിതാവ് ബലപ്പെടുത്തിയെങ്കിൽ അവിടുത്തെ മക്കളായ നമ്മളെ, രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നമ്മളെ, വിളിച്ചു വേർതിരിക്കപ്പെട്ട നമ്മളെ, ഓ ശതേ രഹസ്യ ഇന്ന് പകലും ദൈവം ബലപ്പെടുത്തുകയാണ്. ഞാൻ ബലഹീനനായിട്ടാണ് ഈ ദൂത് പറയുന്നെങ്കിലും എൻ്റെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലുപ്പം ഇന്ന് പകൽ അനേകരെ ബലപ്പെടുത്തട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അടുത്ത വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാകാം. ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുള്ളവരെ ആശ്വസിപ്പിക്കാൻ ശക്തരാകേണ്ടതിന്. കേട്ടോ, ദൈവത്തിൻ്റെ ആശ്വാസം നമ്മുടെ മേലെന്തിനാ വരുന്നതെന്നറിയാമോ? നമുക്ക് വിടുതൽ ലഭിക്കുക മാത്രമല്ല, അനേക കഷ്ടത്തിലുള്ളവരെ ബലപ്പെടുത്താൻ, അനേകരെ ശക്തീകരിക്കാൻ, വചനത്തിൽ ഉറപ്പിക്കാൻ, ആത്മാവിൽ പണിയാൻ, അനേകർക്ക് വേണ്ടി ഇട നിൽക്കുവാൻ, വചനത്തിൻ്റെ ശക്തി അനേകരിലേക്ക് പ്രവഹിക്കുമ്പോൾ നമുക്ക് മാത്രമല്ല അവർക്കൂടെ വിടുതൽ നൽകുവാൻ, അനേകരെ കർത്താവിങ്കലേക്ക് ആകർഷിക്കുവാൻ, ദൈവശക്തിയുടെ അളവറ്റ വലുപ്പത്താൽ ചിലർ വിടുവിക്കപ്പെടാൻ ദൈവത്തിൻ്റെ ആശ്വാസം നിങ്ങളുടെ മേൽ അധികമായി പകരുക. നിങ്ങൾ ബലഹീനരായിരിക്കുമ്പോൾ സന്തോഷിച്ചോണം. കാരണം അധികം ബലം നൽകുക, അധികം കൃപ നൽകുക, അധികം ശക്തി നൽകുക, പ്രാർത്ഥിപ്പാനുള്ള അനോയിൻറ്റിങ് നൽകുക, സ്പിരിച്വൽ അതോറിറ്റി നൽകുക. കാരണം ആശ്വാസം അളവറ്റതായി നിങ്ങളുടെ മേൽ വരിക, ദൈവകൃപ നിങ്ങളുടെ മേൽ വരിക. ഇന്ന് പകലാരും ക്ഷീണിച്ചു പോകരുത്. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്. സ്തോത്രം. അനേക കഷ്ടത്തിലുള്ളവരെ ആശ്വസിപ്പിക്കാൻ കഴിയേണ്ടതിന് ആ കർത്താവിൻ്റെ ആശ്വാസം ഞങ്ങളെ ഏറ്റെടുക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഹല്ലേലൂയ. കാരണം ആ സീലൊക്കെ ഒത്തിരി കഷ്ടങ്ങൾ അനുഭവിച്ച പൗലോസ് ശ്ലീഹ ഉൾപ്പെടെയുള്ളവർ അവർ പരാജയപ്പെടാതിരുന്നതിൻ്റെ കാരണം എന്താണെന്നറിയുമോ? ദൈവത്തിൻ്റെ ആശ്വാസം അവരുടെ മേൽ വന്നു, ദൈവത്തിൻ്റെ കൃപ അവരുടെ മേൽ വന്നു, ദൈവത്തിൻ്റെ അനോയിൻറ്റിങ് അവരുടെ മേൽ വന്നു, ദൈവത്തിൻ്റെ അധികാരങ്ങൾ അവരുടെ മേൽ വന്നു. സകലത്തെയും ജയിക്കാൻ എഫെസോസിലൊക്കെ മൃഗയുദ്ധം ചെയ്യേണ്ടി വന്നു എന്ന് പറയുമ്പോഴും അവിടെ പരാജയപ്പെടാത്തതിൻ്റെ കാരണം ദൈവത്തിൻ്റെ ശക്തി വന്നു, ദൈവത്തിൻ്റെ കൃപ വന്നു, ദൈവത്തിൻ്റെ കരുണ വന്നു, ദൈവത്തിൻ്റെ മനസ്സലിവ് വന്നു, ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി. Praise the Lord. പൗലോസ് ആരെയും കണ്ടിട്ടല്ല ലോകപ്രകാരം ഞാൻ പറഞ്ഞത് ഇറങ്ങിയത് കേട്ടോ. ദമസ്കോസിൽ വെച്ച് സൂര്യനെ പോലും വെല്ലുന്നൊരു ശോഭയുടെ ശക്തി വന്ന് യേശുവൻ മാനപാത്രമാണ് എന്ന് പറഞ്ഞൊരു വിളിയുണ്ടല്ലോ. ആ വിളിക്കകത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യവും ശക്തിയും വെളിപ്പെടുത്തിയെങ്കിൽ നീ പോകുന്ന എല്ലായിടത്തും ആ ദൈവ സാന്നിധ്യമുണ്ട്. നീ പ്രസംഗിക്കുന്നിടത്തുണ്ട്, നിൻ്റെ കുടുംബത്തിൻ്റെ മേലുണ്ട്, നിൻ്റെ തലമുറകളുടെ മേലുണ്ട്. ഇന്ന് പകലതൊന്ന് തിരിച്ചറിയുന്നവർ ആമേൻ പറയട്ടെ. ദൈവശക്തിയുടെ വ്യാപാരം വെളിപ്പെടുക. പിതാവേ, ഈ വചനത്തിൻ്റെ ശക്തി ഞങ്ങളുടെ മേൽ വരട്ടെ. മനസ്സലിവുള്ള പിതാവ്, സർവാശ്വാസങ്ങളുടെയും ദൈവം, ശബ്ദരഹസ്യ ഇന്ന് പകൽ ഞങ്ങളെ ശക്തീകരിക്കുന്നതിനാൽ, ബലം കൽപ്പിക്കുന്നതിനാൽ, ഞങ്ങളുടെ മഹത്വം വെളിപ്പെടുത്തുന്നതിനാൽ, സത്താന്യ മേഖലകളെ ചവിട്ടി മെതിക്കുവാൻ ഞങ്ങളെ ഇടയാക്കുന്ന മൈൻഡിനെ ഇടിക്കുന്ന സകല പോർവിളികളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ജനത്തെ ക്ഷീണിപ്പിക്കുന്ന, ക്ലേശിപ്പിക്കുന്ന അന്ധകാര മണ്ഡലങ്ങൾ, ഇരുളിൻ്റെ വ്യാപാരങ്ങൾ അഴിയട്ടെ. ഈ പകലൊരു അമിത ബലം ദൈവം കൽപ്പിച്ചാക്കണം. ഞങ്ങളുടെ തലമുറകൾ സ്വതന്ത്രരാകട്ടെ, അഭിഷേകത്താൽ നിറയട്ടെ. ഞങ്ങളുടെ കുടുംബങ്ങൾ വഴികൾ തുറക്കട്ടെ, ആത്മമണ്ഡലം തുറന്നു വരട്ടെ, പ്രാർത്ഥനയുടെ ശക്തി വെളിപ്പെട്ട് വരട്ടെ. അവിടുന്ന് അങ്ങനെ ചെയ്തിരിക്കുക. സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പ്രിയരെ, കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ധൈര്യത്തോടെ മൂവ് ചെയ്യൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.